ആ ആ നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ, സത്യമെന്നുള്ള ശീലമോടെന്നെ ശാന്തി അറിയണമേ. ആ ഭൂമി അമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ, ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ, ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ, ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ ആ.
നന്ദി. കേരളക്കരയിൽ അനാഥരായ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന ആൾട്ടെൻഹൈം ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ അഞ്ചാം വാർഷികത്തിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആൾട്ടൻഹൈമിന്റെ അഞ്ചാം വാർഷികം കാസർഗോഡിന്റെ ഹൃദയഭാഗത്ത് വച്ച് തന്നെ നടത്താനായതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിലാണ് ആൾട്ടെൻഹൈം രൂപം കൊള്ളുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലെയും വൃദ്ധസദനങ്ങളിൽ ആൾട്ടൻഹൈമിന്റെ സഹായഹസ്തങ്ങൾ എത്തുകയുണ്ടായി. ഒരു മനുഷ്യനും അനാഥരായി ഈ ഭൂമിയിൽ പിറക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം പ്രപഞ്ചസത്യമായിരിക്കെ സ്വന്തക്കാരും ബന്ധുക്കളും ജീവിച്ചിരിക്കുമ്പോൾ പോലും അനാഥരായി വൃദ്ധസദനത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ തള്ളപ്പെടേണ്ടി വരുന്ന അവസ്ഥ ഭയാനകവും സങ്കടപൂർണമായ ഒന്നാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇത്തരത്തിൽ അനാഥരായവരെ സനാഥരാക്കി മാറ്റുന്നതിനും ഒപ്പം ഒരു സാധാരണ വീട്ടിൽ കഴിയുന്ന അപ്പനമ്മമാർക്ക് കിട്ടുന്ന എല്ലാ സുഖ സന്തോഷങ്ങളും വൃദ്ധസദനത്തിൽ കഴിയുന്നവർക്കും ലഭ്യമാക്കുവാനും വേണ്ടിയാണ് ഈ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ കൂട്ടായ്മയുടെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സ്നേഹാദരങ്ങളും അറിയിച്ചിരുന്നു. ആദ്യമായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ വേദിയിലും സദസ്സിലും ആഗതരായിരിക്കുന്ന മുഴുവൻ മഹനീയ വ്യക്തികളെയും സ്വാഗതം ചെയ്യുന്നതിനായി വാർഷിക കോർഡിനേറ്ററും കാസർഗോഡ് ജില്ലാ പ്രതിനിധിയുമായ ശ്രീമതി സാബിറ എവറസ്റ്റിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ്റെ അഞ്ചാം വാർഷികം കാസർഗോഡിൻ്റെ ഹൃദയഭാഗത്ത് നടത്താൻ തീരുമാനിച്ചതിലും അതിൻ്റെ വാർഷിക കോർഡിനേറ്ററായി ഈ ദിവസം വരെ പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ട്. കാസർഗോഡ് ജില്ലയിലുള്ള ഈ കൂട്ടായ്മയുടെ ഒരു കൂട്ടം മനുഷ്യസ്നേഹികളുടെ ഒത്തൊരുമ കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ വേദിയിൽ നിൽക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആൾട്ടൻഹൈമിൽ വേദിയിൽ നിൽക്കുവാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെ ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ കാസർഗോഡ് ജില്ലയിലുള്ള മുഴുവൻ പ്രതിനിധികൾക്കും ഈ കൂട്ടായ്മയുടെ ഭാരവാഹികൾക്കും എൻ്റെ വ്യക്തിപരമായ സ്നേഹം അറിയിക്കുന്നു. ഗ്രൂപ്പിനെ കുറിച്ച് വ്യക്തമായി അധ്യക്ഷനും ഈ കൂട്ടായ്മയുടെ സ്ഥാപകനുമായ ശ്രീ ആഷിർ ലളിത നിങ്ങളോട് സംസാരിക്കും എന്നുള്ളതിനാൽ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇനിയും ആരോഗ്യമുള്ളിടത്തോളം കാലം കാസർഗോഡ് ജില്ലയിലുള്ള അനാഥരായ മാതാപിതാക്കൾക്ക് ഹെൽപ്പ് ചെയ്യുവാൻ എന്നെ കൊണ്ടാവുന്നതോ ഞാൻ ചെയ്യുമെന്ന ഉറപ്പ് ഞാൻ പറയുന്നു. ഇനി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ആദ്യമായി ആൾട്ടെൻഹൈം ചാരിറ്റി ഗ്രൂപ്പിന്റെ ചുക്കാൻ പിടിക്കുന്ന ആൾട്ടൻഹൈമിന്റെ പ്രസിഡന്റ് ശ്രീ ആഷർ ലളിത അവരുടെ അമ്മയുടെ പേരിൽ തുടങ്ങിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് ആൾട്ടെൻഹൈം ചാരിറ്റി ഗ്രൂപ്പ്. ഇന്നത്തെ പല മക്കളും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ, വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ മടി കാണിക്കുന്ന ഈ കാലഘട്ടത്തിൽ മൺമറഞ്ഞു പോയ അമ്മയുടെ പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ കേരളത്തിൽ ഉടനീളമുള്ള വൃദ്ധ സദനങ്ങളിൽ കഴിയുന്ന അനാഥരായ അച്ഛനമ്മമാരെ കരം നീട്ടി കൂട്ടിപ്പിടിച്ച് അവർക്ക് സഹായം നൽകുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ കേരളത്തിന്റെ അങ്ങേക്കരയായ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള ആൾക്കാരെ ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് മുമ്പോട്ട് പോകുന്നു, സഹായ മുമ്പോട്ട് പോയി സഹായങ്ങൾ ചെയ്യുന്നു. ആൾ ആൾട്ടെൻഹൈം ചാരിറ്റി ഗ്രൂപ്പിന്റെ അമരക്കാരനും ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷനുമായ ശ്രീ ആഷർ ലളിതയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമുക്കെല്ലാം പ്രിയങ്കരനും സദാസമയം ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുകയും ഒപ്പം ആൾട്ടൻഹൈമിന്റെ കാസർഗോഡ് ജില്ലയിലെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി പങ്കാളി ആകുകയും ചെയ്തിട്ടുള്ള ശ്രീ ബഹുമാനപ്പെട്ട Manjeshwaram M L A A K M Ashraf സാറിനെ ഈ വേദിയിൽ ഇപ്പോഴില്ല, എത്തിച്ചേരും. കുറച്ച് അദ്ദേഹത്തിന് ചെറിയ വരാനുള്ള ചെറിയൊരു തടസ്സം കാരണം കുറച്ച് സമയത്തിനകത്ത് എത്തിച്ചേരുമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ എം എൽ എയെ സ്വാഗതം ചെയ്യുന്നു. കാസർഗോഡ് ജില്ലയിലെ ഗ്രാമീണ മേഖല ഉന്നമ ഉന്നമനത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും കാസർഗോഡ് ജില്ലയിലെ ഒത്തിരി വൃദ്ധസദനങ്ങൾ ആൾട്ടൻഹൈമിന്റെയും അല്ലാതെയും സഹായങ്ങൾ എത്തിക്കുകയും ചെയ്തിട്ടുള്ള ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലാ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷാനവാസ് പാദൂറിനെയും ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടില്ല, അദ്ദേഹത്തിന് അദ്ദേഹവും എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ അവരെയും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി മുഖ്യാതിഥിയായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തി ഈ വേദിയിൽ സമ്പൂർണ്ണ ജനസേവകൻ, ജനങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന ജനപ്രതിനിധി നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ അബ്ബാസ് ബിഗത്തിനെയും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് മുഖ്യാതിഥിയായി ഈ വേദിയിൽ എത്തിയിരിക്കുന്ന Additional Superintendent of Police Special Investigation ടീമിന്റെ മുഖ്യ ഉദ്യോഗസ്ഥൻ കൂടിയായ ബഹുമാനപ്പെട്ട ശ്രീ പി ബാലകൃഷ്ണൻ സാറിനെ ഈ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ വേദിയിലെത്തിയ Kasaragod Police S H O Shrimati Ajitha മേഡത്തിനെയും അഞ്ചാം വാർഷികം അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ വേദിയിലെത്തിയ ഈ സ്ഥലത്തിന്റെ കൗൺസിലർ, ജനങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്നേഹസമ്പന്നയായ ശ്രീമതി രഞ്ജിത മേഡത്തിനെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആൾട്ടൻഹൈമിന്റെ കൊല്ലം ജില്ലാ പ്രതിനിധി, മുഴുനീളം ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഒരുപാട് അവാർഡുകൾ ഏറ്റുവാങ്ങിയ നമ്മുടെ സ്വന്തം ശ്രീ ഉത്രാടം സുരേഷിനെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അഞ്ചാം വാർഷിക യോഗത്തിന് കടന്നു വന്ന വൃദ്ധസദനത്തിൽ കഴിയുന്ന അനാഥരായ മാതാപിതാക്കൾ, ഇന്ന് നമ്മുടെ സ്വന്തം സ്വന്തം അപ്പൻ അമ്മമാർ, നിങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മക്കളും, എല്ലാ മാതാപിതാക്കളെയും ഈ വാർഷിക യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി യോഗത്തിൽ പങ്കെടുക്കുന്നതിനും പുതിയ തലമുറയിലൂടെ വൃദ്ധസദനങ്ങളുടെ വൃദ്ധസദനങ്ങൾ തുടച്ചു മാറ്റാം എന്നതിനുള്ള ഡോക്യുമെന്ററി പ്രദർശനം വീക്ഷിക്കുവാനും ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ സ്കൂൾ കുഞ്ഞുങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. അച്ഛനമ്മമാർക്ക് സംഗീത വിരുന്നൊരുക്കുന്ന കുട്ടിപ്പുള്ളോസിനെയും ഈ വേദിയിൽ ഈ വേദിയിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ കാസർഗോഡിന്റെ പരിസരത്ത് ഭാഗത്ത് പരിസര ഭാഗത്ത് നിന്നും മറ്റുള്ള ജില്ലകളിൽ നിന്നും ഈ വാർഷിക യോഗത്തിന് പങ്കെടുക്കു പങ്കെടുക്കുവാൻ എത്തിപ്പെട്ട മുഴുവൻ മനു മനുഷ്യ സ്നേഹികളെയും ഈ സ്വ ഈ വേദി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ഒടുവിലായിട്ടെങ്കിലും പ്രഥമ സ്ഥാനത്ത് തന്നെ ഇങ്ങനെ ഈ ഒരു വാർഷികം ഇവിടെ നടക്കുവാൻ കാരണം ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ സഹോദരങ്ങളാണ്. അതിൽ പല ജില്ലകളിൽ പ്രതിനിധീകരിച്ച് കുറെ സഹോദരങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. വേദിയിലിരിക്കുന്നതും മുതിർന്ന പൗരന്മാരുമായ വാട്സപ്പ് കൂട്ടായ്മയുടെ സഹോദരങ്ങൾ, സദസ്സിലിരിക്കുന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ സഹോദരങ്ങൾ, എത്തിപ്പെടുവാൻ കഴിയാതെ പോയ മറ്റു സഹോദരങ്ങൾ, എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സാബിറത്ത. അധ്യക്ഷ പ്രസംഗത്തിലേക്കായി ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ സ്ഥാപകനും പ്രസിഡന്റുമായ ശ്രീ ആഷർ ലളിതയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന വിശിഷ്ട വ്യക്തികൾ, ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോർപ്പറേ മുനിസിപ്പൽ ചെയർമാൻ, ബഹുമാനപ്പെട്ട അഡീഷണൽ സൂപ്രണ്ടന്റ് ഓഫ് പോലീസ്, ബഹുമാനപ്പെട്ട നമ്മുടെ station head officer Ajitha madam, ഇവിടുത്തെ വാർഡ് കൗൺസിലർ ശ്രീമതി രഞ്ജിത മാഡം, മറ്റ് ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ മുതിർന്ന പൗരന്മാർ, പ്രിയപ്പെട്ട സുരേഷ് ചേട്ടൻ, സാബിറ എവറസ്റ്റ്, അമ്മച്ചി, നമ്മുടെ ട്രഷറർ ശ്രീ സക്കീർ ഹുസൈൻ, എൻ്റെ മുന്നിലിരിക്കുന്ന ആദരണീയരായ എല്ലാ വ്യക്തികളും, പ്രിയപ്പെട്ട അമ്മയപ്പന്മാർ, സ്കൂൾ കുഞ്ഞുങ്ങൾ, ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ മുഴുവൻ സഹോദരങ്ങളെയും ഒരിക്കൽ കൂടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ കർത്തവ്യം ഈ ഗ്രൂപ്പിനെ കുറിച്ച് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനാണ്. ഈ ഗ്രൂപ്പിന്റെ ഉത്ഭവവും മറ്റു കാര്യങ്ങളും ഇവിടെ ആയിരിക്കുന്ന കുഞ്ഞുമക്കൾ നിങ്ങളോടാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. കുഞ്ഞുമക്കൾ ശ്രദ്ധയോടുകൂടെ ഞാൻ പറയുന്നത് കേൾക്കണമേ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതില് എൻ്റെ പ്രിയപ്പെട്ട മാതാവ് കാസർഗോഡ് കളനാട് എൽ പി സ്കൂളിലെ ടീച്ചറായിരുന്നു നീണ്ട ഇരുപത് വർഷം. ലളിത, എൻ്റെ അമ്മയുടെ പേര് ലളിത എന്നാണ്. പെട്ടെന്നുള്ള മമ്മിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഞാനിങ്ങനെ മാനസികമായി ഒരു തകർന്ന അവസ്ഥയിലിരിക്കുന്ന സമയത്താണ് ഇനി എന്ത് ചെയ്യാം, ഇനി അമ്മയ്ക്ക് വേണ്ടി ചെയ്യാനൊന്നുമില്ല, അപ്പൊ ഇനി ആർ അമ്മയ്ക്ക് വേണ്ടി ചെയ്യാനില്ല, അപ്പം സമൂഹത്തിലുള്ള അനാഥരായ അമ്മമാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് മനസ്സിൽ ഏതോ ഒരു നല്ല സമയത്ത് ഒരു ആശയം ഉദിച്ചു. കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുമല്ലോ അല്ലേ? അപ്പൊ ആ ആശയം ഉദിച്ചപ്പോ നമുക്കൊരു കുറെ അനാഥരായ അമ്മമാരെ അല്ലെങ്കിൽ കുറെ വൃദ്ധസദനങ്ങളെ സഹായിക്കുവാൻ നമ്മുടെ കയ്യിൽ അതിനൊത്ത പൈസ, സാമ്പത്തികം വേണം. അപ്പൊ ആ സാമ്പത്തികം കണ്ടെത്തുന്നതിനായിട്ട് എൻ്റെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഒരു ശരാശരി പ്രവാസി മലയാളിയെ പോലെ എനിക്കും എൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പേജ് ഓപ്പൺ ചെയ്തിട്ട് അനാഥരായ അമ്മയപ്പന്മാരെ സഹായിക്കാൻ താല്പര്യമുള്ളവർ എന്നോട് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് മാസങ്ങളോളം ഇരുന്ന്, മമ്മി മരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലാണ്. അതിൻ്റെ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പേജ് ക്രിയേറ്റ് ചെയ്ത് നോക്കിയിരുന്നത്. കുറേ ദിവസം നോക്കി, ആരും വരുന്നില്ല, മാനസികമായി ഭയങ്കര സങ്കടം. പക്ഷേ ആത്മവിശ്വാസം കൈവിട്ടില്ല. ആ ചിന്ത ദൈവശ്വാസീയമായതുകൊണ്ടായിരിക്കാം എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ഞാൻ തന്നെ കുറേ പോസ്റ്റുകളും വൃദ്ധസദനങ്ങളെ കുറിച്ച് അധികമല്ലെങ്കിലും മാതാപിതാക്കളെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്തപ്പോൾ ഇന്ന് ഈ വേദിയിലില്ലാത്ത നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ സെക്രട്ടറി ശ്രീമതി ആൻ മനു യു കെയിൽ നേഴ്സാണ്. സാഹചര്യവശാൽ അവർക്ക് വരാൻ കഴിഞ്ഞില്ല. ശ്രീമതി ആൻ മനു എന്നെ സമീപിക്കുകയുണ്ടായി. ഇങ്ങനൊരു ഗ്രൂപ്പിന്റെ ഉദ്ദേശം എന്താണ്, ഒരു ഫേസ്ബുക്കിൽ കണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ പങ്കുവെച്ചു. കേട്ട മാത്രയിൽ തന്നെ പ്രിയപ്പെട്ട ആൻമനു മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, തീർച്ചയായും എനിക്കും താല്പര്യമുണ്ട്, നമുക്കിതുമായിട്ട് മുന്നോട്ട് പോകാം. അങ്ങനെ ആൻമനു എനിക്കൊപ്പം കൂടി നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്ര തുടങ്ങിയപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇതിനകത്ത് വന്ന് പരിചയപ്പെട്ടതാണ്, പാലക്കാട് ജില്ലയിലുള്ള നിലവിൽ ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ ട്രഷററായ ശ്രീ Sakkeer Hussain യാദൃശ്ചികമായി ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് കണ്ട് നമ്മൾ സംസാരിക്കുകയുണ്ടായി. സക്കീറിന്റെ ചിന്തയും നമ്മുടെ ചിന്തയും ഒക്കെ ഒരുപോലെയായി, സക്കീറും കൂടെ കൂടി. അങ്ങനെ അതവിടെ നിന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പായിട്ട് നമ്മൾ മാറി. പിന്നെ നമ്മൾ ഫേസ്ബുക്കിൽ ഈ അമ്മമാരുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ തുടങ്ങി. അവിടെ നിന്ന് പെട്ടെന്നാണ് പല ജില്ലകളിലുള്ള ഒരുപാട് ആൾക്കാർ ഈ ഗ്രൂപ്പിലോട്ട് വന്നു. അങ്ങനെ ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പായിട്ട് വാട്സപ്പ് ഗ്രൂപ്പായിട്ട് മാറി. അതിനകത്ത് നമ്മളുടെ ചർച്ചകൾ തുടങ്ങി. രണ്ടായിരത്തി ഇരുപതില് രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിനഞ്ചാം തീയതി നമ്മൾ ആദ്യത്തെ പ്രവർത്തനം തിരുവനന്തപുരത്തുള്ള ഒരു വൃദ്ധസദനത്ത് വെച്ച് പ്രവർത്തനം ആരംഭിച്ചു. ദൈവത്തിന്റെ വലിയ കൃപയായി വാട്സപ്പ് കൂട്ടായ്മയുടെ അന്നുണ്ടായിരുന്ന ചുരുക്കം ഒരു പത്തോ പതിനഞ്ചോ ആൾക്കാരുടെ പ്രയത്ന ഫലമായിട്ട്, നിങ്ങൾക്കറിയാമല്ലോ, ഒരു മുപ്പതും നാൽപ്പതും പേര് തങ്ങുന്ന വൃദ്ധസദനത്തിൽ നമ്മൾ കൊണ്ട് ആഹാരം കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ആവശ്യ സാധനങ്ങൾ കൊടുക്കണമെങ്കിൽ എത്ര പൈസയാകുമെന്ന് നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമ്മളത് ചെയ്യുകയുണ്ടായി. നമ്മൾ മുന്നോട്ട് പോയി. അവിടുന്ന് ആ ഗ്രൂപ്പ് വളർന്ന് പന്തലിച്ചു. ഇന്ന് കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ പ്രവർത്തകരുണ്ട് എന്നുള്ളത് പറയാൻ വളരെ അഭിമാനമായ ഒരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ ജില്ലാ ഗ്രൂപ്പുകൾ തുടങ്ങി പ്രവർത്തനങ്ങൾ വളർന്നു. ഇന്ന് നൂറ്റി ഇരുപത്തിരണ്ടോളം ആൾക്കാർ ഈ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. നമ്മൾ ഈ ഓരോ ജില്ലകളിലും ജില്ലാ ഗ്രൂപ്പുകളും ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്നു നമ്മുടെ പ്രവർത്തനം. ഈ പ്രവർത്തനം കേരളത്തിലെ ജില്ലകളിൽ പോയിക്കൊണ്ടിരുന്നപ്പം ശരിക്കും കാസർഗോഡ് ജില്ലയിൽ നമുക്ക് പ്രവർത്തനം നടത്താനൊരു സ്കോപ്പില്ലായിരുന്നു. ഭയങ്കര സങ്കടം തോന്നി. നമ്മുടെ ഗ്രൂപ്പിനകത്ത് നമുക്കൊരു പ്രേയറൊക്കെ ഉണ്ട്. ഇതര ജാതി മതസ്ഥരുള്ള ഗ്രൂപ്പാണ്, പക്ഷേ നമ്മളവിടെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കാസർഗോഡ് ജില്ലയിൽ ഒരു പ്രവർത്തനം നടത്താൻ പറ്റുന്നില്ല. നമ്മൾ ഒരു ഒരു നമ്മുടെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് നമ്മൾ ആരെയും പോയി ഇങ്ങോട്ട് വിളിച്ച് നിങ്ങൾ വരണമെന്ന് പറയില്ല. നമ്മുടെ പ്രവർത്തനം കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നവരെ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അങ്ങനെ നോക്കി നോക്കി പ്രാർത്ഥനയോടെ ഇരുന്നപ്പോൾ ഈ കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഒരു വ്യക്തി നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ നമ്മുടെ പ്രവർത്തനം കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. നിങ്ങളുടെ പ്രവർത്തനം കണ്ടല്ലോ, കുറെ വൃദ്ധസദനങ്ങളെ സഹായിക്കുന്നുണ്ട്, കാസർഗോഡ് കുറെ വൃദ്ധസദനമുണ്ട്, എനിക്ക് നിങ്ങളുടെ കൂടെ ചേരാൻ പറ്റുമോ? അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി സുഹറ അഷ്റഫ് ഇത്തയാണ് ആദ്യം. ശരിക്കും ഇത്തയ്ക്കൊരു കൈയടി കൊടുക്കണം, കാരണം അവരാണ് ആദ്യം കാസർഗോഡ് നിന്ന് ഇങ്ങനെ ഒരാൾ മുന്നോട്ട് വരുന്നത്. അപ്പൊ ഞാൻ ഇൻബോക്സിൽ ചോദിച്ചു, ഞാൻ കുറച്ചു കാലം കാസർഗോഡ് ഉണ്ടായിരുന്നുണ്ട്, ഇത്ത എങ്ങനെയാണ് ഇവിടെ സ്ത്രീകളൊക്കെ പബ്ലിക് ഇന്ററാക്ഷൻസ് വളരെ കുറവാണല്ലോ, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവില്ലേ? ഇല്ല, എൻ്റെ വീട്ടിൽ ഇതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി. അങ്ങനെ സുഹറ അഷ്റഫ് ഇത്ത തുടക്കം കുറിച്ചു. പിന്നെ വരി വരിയായിട്ട് കാസർഗോഡ് ജില്ലയിൽ അഭിമാനമെന്ന് പറയട്ടെ, ഇന്ന് ഇരുപത്തിരണ്ട് പേര് കാസർഗോഡ് ജില്ലയിലുണ്ട്. നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ഇവിടെയുള്ള ഏകദേശം വൃദ്ധസദനങ്ങളിൽ നമ്മുടെ സഹായം എത്തിച്ചിട്ടുണ്ട്. വസ്ത്രങ്ങൾ, മരുന്നുകൾ, വാഷിംഗ് മെഷീൻ, ഉല്ലാസയാത്രകൾ, ഓണാഘോഷം, നബിദിനം, ഇങ്ങനെ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവിധ ആഘോഷങ്ങളും നമ്മൾ വൃദ്ധസദനങ്ങളിൽ ആഘോഷിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലും ഒരുപാട് കാര്യം ചെയ്തു. അപ്പം ഈ ഒരു വേദിയിലെ പ്രിയപ്പെട്ട ശ്രീമതി സുഹറ അഷ്റഫിനെ ഞാൻ സ്നേഹപൂർവ്വം നന്ദി പറയുകയാണ്. അവരോടൊപ്പം ഒരുപാട് പേര് പിന്നീട് വന്നു ചേർന്നു. ഇന്ന് ഈ വാർഷിക വേദി ഇവിടെ നടക്കാനുള്ള ഈ ഒരു കാര്യം പറയുമ്പോൾ വാർഷികത്തിനായി നമ്മൾ കാസർഗോഡ് ജില്ല തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കൊരു ആകുലത ഉണ്ടായിരുന്നു. കാരണം ഇവിടെ ആണുങ്ങൾ പുരുഷന്മാരില്ല, ഇവിടെ മൊത്തം ഇത്തമാരാണ്. ഒരു മൻസൂറൊക്കെ ഉണ്ട്, അദ്ദേഹം വളരെ തിരക്കിലാണ്. അപ്പൊ ഇത്തമാരെ വെച്ച് നമ്മൾ എങ്ങനെ ചെയ്യുമെന്ന് നോക്കിയിട്ട് ഞാൻ കാസർഗോഡ് ജില്ലാ ഗ്രൂപ്പില് വാർഷികം നമുക്ക് കാസർഗോഡ് വെച്ച് ചെയ്യാമെന്ന് പ്രിയപ്പെട്ട സക്കീർ ഹുസൈനോടും ആൻമനുവിനോടും ഒക്കെ ആലോചിച്ച് അവിടെ ഇട്ടപ്പോൾ കുറച്ച് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ട സാബിറ സാബിറ എവറസ്റ്റ് നമ്മുടെ വാർഷിക കോർഡിനേറ്റർ അവർ മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞു, എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെങ്കിൽ ഞാനിത് ഏറ്റെടുത്തോളാമെന്ന്. അപ്പോഴും മനസ്സിലൊരു അങ്കലാപ്പായിരുന്നു. പക്ഷേ ഇന്നലെ ഇവിടെ വന്ന് ഈ ഡോർ തുറന്ന് നോക്കിയപ്പോൾ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം നമ്മുടെ കഴിഞ്ഞ നാല് വാർഷിക ആഘോഷങ്ങളും ഇത്രയും പ്രൗഢഗംഭീരമായിരുന്നു എന്ന് ചോദിച്ചാലല്ല. അപ്പോൾ അതിന്റെ ഒരു സ്നേഹവും ശ്രീമതി സാബിറ എവറസ്റ്റിനോട് ഞാൻ അറിയിക്കുകയാണ്. ഇനി ഗ്രൂപ്പിന്റെ പ്രവർത്തന കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ, അവർക്ക് ടി വി കാണാം, ഒരു പാല് കാച്ചിന് പോകാം, ഒരു ഹൗസ് വാങ്ങിന് ഹൗസ് വാമിങ്ങിന് പോകാം, ഒരു കല്യാണത്തിന് പോകാം, സിനിമ കാണാൻ പോകാം, കടലിൽ പോകാം, എവിടെ പോകാം, സ്വാതന്ത്ര്യമുണ്ട്. ആ അമ്മയപ്പന്മാർ അനുഭവിക്കുന്ന സന്തോഷം നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥരായ മാതാപിതാക്കൾക്കും ലഭ്യമാകണം എന്നുള്ളതാണ്. ഒരുപാട് വൃദ്ധസദനങ്ങൾ നമ്മൾ പോയപ്പോ നമ്മൾ അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മക്കളെ എൻ്റെ മകൻ വീട് വെച്ചു, പാല് കാച്ച് ഹൗസ് വാമിങ് കഴിഞ്ഞു, പക്ഷെ എന്നെ വിളിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ കരച്ച് പറഞ്ഞ സമയത്താണ് നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ ട്രഷർ ട്രഷററായ തൃശ്ശൂരുള്ളൊരു വൃദ്ധസദനത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു കരച്ചില്. നമ്മുടെ ട്രഷറർ ആയ സക്കീർ ഹുസൈൻ ഒരു വീട് വെച്ചു. വീട് വെച്ചപ്പോ ആദ്യമായി ആ സങ്കടം പറഞ്ഞ വൃദ്ധസദനത്തിലെ മുഴുവൻ അമ്മമാരെയും സക്കീർ ഹുസൈന്റെ വീട് പാലുകാച്ചിന് മുഖ്യ അതിഥിയായി കൊണ്ടുപോയിട്ട് അവർക്ക് വേണ്ട മുഴുവൻ ആഹാരമൊക്കെ കൊടുത്ത് സമ്മാനവും കൊടുത്താണ് വിട്ടത്. അപ്പം ഈ ഒരു വേദി സക്കീർ ഹുസൈനോട് ഞാനൊരു നന്ദി പറയാൻ ഉപയോഗിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ അതുപോലെ ഒരു വൃദ്ധസദനത്തിൽ ഇപ്പൊ കഴിഞ്ഞ മാസം കാസർഗോഡ് ജില്ലയിൽ അവർക്ക് ഉല്ലാസയാത്ര പോകണം. മഹിളാ മന്ദിരത്തിലുള്ള അമ്മമാർക്കും സ്ത്രീകൾക്കും പൈസ വേണമല്ലോ, വണ്ടി വിളിക്കണം, അവരെ ചെലവുണ്ട്. അത് ഇതേപോലെ നമ്മുടെ ശ്രീ ശ്രീമതി സുഹറ അഷ്റഫ് വന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ അതിന്റെ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ട് നമ്മൾ അവരെ ഉല്ലാസയാത്രയ്ക്ക് കൊണ്ടുപോയി. അപ്പൊ ചുരുക്കം ഇതാണ്, നമ്മുടെ വീട്ടിലുള്ള ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന സന്തോഷങ്ങൾ മുഴുവനും വൃദ്ധസദനത്തിൽ കഴിയുന്ന അനാഥരായ മാതാപിതാക്കൾക്കും ലഭിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. പിന്നെ ഈ ഗ്രൂപ്പിന്റെ വരുമാനം എന്ന് വെച്ചാൽ നമ്മൾ യാതൊരു കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒരു പബ്ലിക് ഫണ്ടിങ് നമ്മൾ നടത്താറില്ല. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമുക്ക് കുറച്ച് പൈസ വേണം, ഈ ഒരു പരിപാടി നമുക്കില്ല.
നമുക്കുള്ളത് ഇതിന്റെ പിന്നിൽ ശക്തമായൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞാൻ പറഞ്ഞ നൂറ്റി ഇരുപത്തിരണ്ടോളം വിദേശ പ്രവാസികൾ ഉൾപ്പെടെയുള്ള ഇതിനകത്തുള്ള ഗ്രൂപ്പ് മെമ്പേഴ്സ് നമ്മുടെ എല്ലാ മാസവും ശമ്പളം കിട്ടുമ്പോൾ, കുഞ്ഞുങ്ങളൊക്കെ ശ്രദ്ധിക്കണം, എല്ലാ മാസവും ശമ്പളം കിട്ടുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ ശമ്പളത്തിൽ നിന്ന് ഒരു തുക സ്വമേധയാ മാറ്റി വെച്ചുകൊണ്ട് കൃത്യമായി പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ ട്രഷററാണ്, അദ്ദേഹത്തിന്റെ കൃത്യമായ രീതിയിൽ കൂടെയാണ് വൃദ്ധസദനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകുന്നത്. നമുക്കിതിലൊരു പൊതു പണപ്പിരിവില്ല നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയ്ക്കകത്ത്. അത് എല്ലാ മാസവും അവസാനം എല്ലാ മാസവും മുപ്പത്തൊന്നോ മുപ്പതാം തീയതി ഇതിന്റെ കണക്കുകൾ അവതരിപ്പിച്ച് നമ്മുടെ നമ്മൾക്ക് വെളിയിൽ അവതരിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്കുള്ളിൽ ഇത്ര രൂപ കിട്ടി നമ്മളിത് ചെയ്തു എന്ന് കൃത്യമായി അവതരിപ്പിക്കുകയും നമ്മുടെ സഹോദരങ്ങളൊക്കെ തന്നെ അതിന്റെ സന്തുഷ്ടവാന്മാരുമാണ്. അപ്പോ ഇങ്ങനെ പ്രവർത്തനങ്ങൾ ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോയപ്പോൾ നമുക്കൊരു വലിയ തിരിച്ചറിവുണ്ടായി. അതായത് നമ്മുടെ നാട്ടിൽ വൃദ്ധസദനങ്ങൾ പെരുകാൻ തുടങ്ങി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കില്ല. നമ്മൾ എത്ര വൃദ്ധസദനങ്ങളെ സഹായിക്കും, നമുക്ക് സഹായിക്കാൻ ഒരു പരിധിയുണ്ട്. അപ്പം ചോദിച്ചു, നമ്മൾ ആലോചിച്ചു, നമുക്ക് ഇതിനു വേണ്ടി എന്ത് ചെയ്യാം? ഈ വൃദ്ധസദനങ്ങൾ ഇങ്ങനെ വരാൻ പാടില്ല. നമ്മുടെ ഏതെങ്കിലും ആൾക്കാർ യാത്ര ചെയ്യുമ്പോൾ കുടുംബമായിട്ടൊരു ആക്സിഡന്റ് പറ്റി, എല്ലാവരും മരിച്ചു, ഒരാൾ ബാക്കിയായി, അവർക്ക് കഴിയാനൊരു ഷെൽട്ടർ വേണം. പക്ഷേ ഇത് അമ്മയുടെയും അച്ഛന്റെയും സ്വത്ത് എഴുതി വാങ്ങി അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികം മുഴുവൻ വിനിയോഗിച്ചതിന് ശേഷം നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരു നടപടി. ഇവിടെ ഇരിക്കുന്ന അമ്മയപ്പന്മാർ ഇങ്ങനെ ഇരിക്കുമ്പോൾ സദനത്തിൽ എനിക്ക് അത് പറയാൻ സങ്കടമുണ്ട്, പക്ഷെ കുഞ്ഞുമക്കൾ അത് കേൾക്കണം. ഈ അടുത്ത് ആലപ്പുഴ ജില്ലയിൽ ഒരു ആശുപത്രിയിൽ നിന്ന് ഒരു കോള് വരികയാണ്. ഒരമ്മ ഇവിടെ കിടപ്പുണ്ട്, വലിയൊരു പണി പണക്കാരിയായിരുന്നു ആലപ്പുഴയിലെ, റുക്കിയ ബീബി എന്നാണ് പേര്. പക്ഷേ ഇന്ന് അവരുടെ പണമൊക്കെ സഹോദരങ്ങൾ വാങ്ങിയിട്ട് അവരിപ്പോ ആശുപത്രി കിടക്കുന്നവരെ കൊണ്ടുപോകാൻ നിവർത്തിയില്ല, നിങ്ങൾക്ക് പറ്റുമോ? കുറച്ച് ദിവസം ജീവിച്ചിരിക്കുള്ളൂ, ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റിയേ പറ്റൂ. അങ്ങനെ നമ്മുടെ കൊല്ലം ജില്ലാ പ്രതിനിധി ഇവിടെ കൃതജ്ഞത അവതരിപ്പിക്കാൻ നമ്മൾ നിയോഗിച്ചിട്ടുള്ള ശ്രീ ഉത്രാടം സുരേഷ് മുഴുനീള ജീവകാരുണ്യ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ വിളിച്ച് പറയുന്നു, ഞാൻ ജോലി ചെയ്യുന്ന നൈജീരിയയിലാണ്, അപ്പൊ അവിടെ നിന്ന് വാട്സാപ്പിൽ ചേട്ടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പറഞ്ഞ നിമിഷം ആ രാത്രി തന്നെ ആ രാത്രി തന്നെ സുരേഷ് ചേട്ടനും ടീമും കൊല്ലത്ത് നിന്ന് ആലപ്പുഴ പോകുന്നു. ഈ അമ്മയെ കാണുന്നു, ഈ അമ്മയെ ടേക്ക് കെയർ ചെയ്തിട്ട് കോട്ടയത്തുള്ള സ്വപ്നക്കൂട് സ്നേഹക്കൂട് എന്ന വൃദ്ധസദനത്തിൽ ആക്കി. ഈ അമ്മ മൂന്ന് ദിവസം അവിടെയുള്ള അവരിൽ ഒരാളായി അനാഥത്വം മാറി സനാഥയായി മൂന്നാമത്തെ ദിവസം മരിച്ചു. ഈ അമ്മ മറിച്ച് ആശുപത്രിയിലായിരുന്നെങ്കിൽ അനാഥത്വം വന്ന് മരിക്കേണ്ടി വന്നത്. അപ്പോ ഇത്തരത്തിൽ തള്ളിക്കളയുന്ന ഒരു പ്രവണത നമുക്ക് ഒഴിവാക്കിയേ പറ്റൂ. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ സ്കൂളുകളിൽ ഒരു പാഠ്യപദ്ധതിയിൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ അമ്മയപ്പന്മാരെ സ്കൂളിൽ കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് അമ്മയപ്പന്മാരെ കാല് കഴുകി കൊടുക്കുക, അവർക്ക് ചോറ് വാങ്ങി കൊടുക്കുക. ഫിലിപ്പീൻസിലൊക്കെ ഇങ്ങനെ കട്ടിൽ വെച്ചിട്ട് അമ്മയെ കിടത്തിയിട്ട് അമ്മയ്ക്ക് താരാട്ട് പാടി കൊടുക്കുക, അച്ഛന് താരാട്ട് പാടി കൊടുക്കുക, ഇത്തരത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ ആ പാഠ്യപദ്ധതി വന്നിട്ടില്ല, ഇനി വരാൻ സമയം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ആൾട്ടൻഹേമിന് പറയാനുള്ളത്. അപ്പൊ കുഞ്ഞുങ്ങളിലൂടെ മാത്രമേ നമുക്കൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയുള്ളൂ.
എനിക്കറിയാം ഇവിടെ ഇരിക്കുന്നവർക്ക് ഒത്തിരി തിരക്കുണ്ട്, പറയാതെ വയ്യ, പെട്ടെന്ന് ഞാൻ അവസാനിപ്പിച്ചോളാം. അപ്പൊ കുഞ്ഞു മക്കളിലൂടെ നമ്മൾ മുന്നോട്ട് ഒരു ഡോക്യുമെന്ററി നിർമ്മിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ തുടച്ചു മാറ്റാം വൃദ്ധസദനങ്ങൾ പുതുതലമുറയിലൂടെ എന്ന ഡോക്യുമെന്ററി നമ്മൾ നിർവഹിച്ചു നിർമ്മിച്ചു. അതിനെ നമ്മുടെ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ബിന്ദു മേഡവും മുൻ ആരോ ട്രാൻസ്പോർട്ട് മന്ത്രി ശ്രീ ആന്റണി രാജു അവറുകളും ചേർന്ന് തിരുവനന്തപുരത്ത് വെച്ച് പ്രകാശന കർമ്മം നിർവഹിച്ചു. ആ ഡോക്യുമെന്ററി നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോവുകയാണ്. കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന അൻപത്തഞ്ചോളം കുഞ്ഞുമക്കൾ നാളെ വളർന്ന് വലുതാകുമ്പോൾ ഓരോ ആൾട്ടൻഹൈം നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കേണ്ട കാലത്തിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കണം. ഈ വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന അമ്മയപ്പന്മാരുണ്ടല്ലോ, ആരുമില്ലാത്ത, അവരെ നമ്മുടെ സ്വന്തം അമ്മയപ്പന്മാരായി കാണണം. അവിടെ കഴിയുന്നത് നമ്മുടെ അമ്മയച്ഛന്മാരാണെന്ന് കാണണം. കാണില്ലേ? കാണില്ലേ? ഉറക്കെ പറഞ്ഞാട്ടെ. ഈ ഒരു വാർഷിക യോഗം കൊണ്ട് നിങ്ങളിൽ ഇത്രയും കുഞ്ഞുങ്ങളിൽ നിന്ന് ആൾട്ടൻഹൈം പോലുള്ള ഗ്രൂപ്പുകൾ മുന്നോട്ട് വരികയും വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന മാതാപിതാക്കൾ നമ്മുടെ മാതാപിതാക്കളാണെന്ന് പറയുകയും ചെയ്താൽ ഈ വാർഷിക യോഗം കൊണ്ടുള്ള ഉദ്ദേശശുദ്ധി നിറവേറി കഴിഞ്ഞു. എനിക്കിങ്ങനെ ഒരു സംസാരിക്കാൻ ഈ വേദി കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാസർഗോഡിന്റെ മണ്ണിൽ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്നെ കേട്ട എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി, നമസ്കാരം.